ഹായ് കൂട്ടുകാരെ, ഞാനൊരു കാര്യം കാണിച്ചു തരട്ടെ. ഞാൻ ഈ കല്ല് മാറ്റി നോക്കിയപ്പോൾ ഒരു കാര്യം കണ്ട്. ഇത് കണ്ടോ, പഴുതാരയും അതിന്റെ മുട്ടയും അങ്ങനെ ഇരിക്കുന്നുണ്ടാൾ. കോഴികൾ കണ്ടിട്ടില്ലേ? കോഴികൾ കണ്ടാൽ പരിപ്പെടുക്കും. ഇതിന്റെ മുട്ടയാണ് ഈ കിടക്കണത്. ഞാൻ ഈ കല്ല് മാറ്റിയതാ. അതിന്റെ മുട്ട കണ്ടോ? കോഴി കണ്ടിട്ടില്ല, കോഴികളൊന്നും വന്നിട്ടില്ല. ഞാനേ ചവറടിച്ചതാ. ചവറടിച്ച് മാറ്റിയപ്പോൾ കണ്ടതാ പഴുതാരയും അതിന്റെ മുട്ടയും. ഇരിക്കട്ടെ, കോഴികൾ കഴിച്ചോളും. അപ്പോൾ ഈ ഒരു വിശേഷം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ. ഓക്കേ, അത് അതിന്റെ മുട്ടകളൊക്കെ ഞാൻ നോക്കിയപ്പോൾ ഉണ്ട്. അയ്യോ പാവം, അത് കുഴി കുത്തണം.
കോഴികളുണ്ടെങ്കിൽ ഇങ്ങനെ കൊത്തി കൊണ്ട് ഓടിയേനെ. ഇത് മണം ഒഴിച്ചോളൂ.
അതാ അതിൻ്റെ മുട്ടേനെ സംരക്ഷിക്കുകയല്ലേ, സംരക്ഷിച്ചോട്ടെ. അമ്മയ്ക്ക് വല്ല തടസ്സമുണ്ടോ? അതിൻ്റെ മുട്ടകളൊക്കെ അയ്യോ പാവം മുകളിൽ കിടക്കുന്നൊന്നും കണ്ടില്ലേ? അത് അങ്ങോട്ട് നീക്കിയിട്ട് കൊടുക്കാം. അയ്യോ, അവിടെ ഇരുന്നു വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്തായിരിക്കും അവിടുത്തെ സിറ്റുവേഷൻ. അവൾ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. കണ്ടു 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 കണ്ടു, അവള് കണ്ടു കണ്ടു, അവള് പിടിച്ചു കൊണ്ടോടി. വലുതായ കാരണമുണ്ട് കഴിഞ്ഞു, കഥ കഴിഞ്ഞു, അത്രേ ഉള്ളൂ. ഇനി മുട്ട എന്തുണ്ടാവും? അത് കൊത്തി തിന്നോ നോക്കിയേക്കാം. മുട്ട കൊത്തി തിന്നോ? കൊത്തി തിന്നുണ്ട് കേട്ടോ കോഴി. അപ്പോൾ ശുഭം.